ജോളി എതിരേറ്റ ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് മത്സരത്തിൽ ഒന്നിൽ നടുഭാഗം, രണ്ടിൽ നടുവിലെ പറമ്പൻ, മൂന്നിൽ ചമ്പക്കുളം. ഒന്നിൽ നടുഭാഗം പുന്നമട ബോട്ട് ക്ലബിന്റെ റിപ്പിൾ ബ്രേക്കേഴ്സിന്റെ നടുഭാഗമെങ്കിൽ അതിന്റെ captain Jindo Jomy, leading captain Joshimon പുന്നമടയാണ്. രണ്ടിൽ നടുവിലെ പറമ്പൻ. ഇതാ മത്സരം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. രണ്ടിൽ നടുവിലെ പറമ്പൻ Emmanuel boat club Chundan warriors മത്സരം ആരംഭിച്ചിരിക്കുന്നു. മൂന്നിൽ ചമ്പക്കുളം, നടുഭാഗം നടുവിലെ പറമ്പൻ ചമ്പക്കുളം. നടുവിലെ പറമ്പന്റെ ക്യാപ്റ്റൻ ഡോൺ ജേക്കബ് എട്ടുപറയിലാണ്. രാഹുൽ പ്രകാശാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ എങ്കിൽ ചമ്പക്കുളത്തിന്റെ ക്യാപ്റ്റൻ സണ്ണി തോമസ് ആണ്. ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേന്നങ്കരിയാണ്. അങ്ങനെ സണ്ണി തോമസും ഡോൺ ജേക്കബും ജിൻഡോ ജോമി കണ്ടങ്കളത്തിലും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം. നടുഭാഗം, അതാ നടുഭാഗം ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ പാഞ്ഞെടുക്കുമ്പോൾ രണ്ടിൽ നടുവിലെ പറമ്പനുണ്ട്, മൂന്നിൽ ചമ്പക്കുളമുണ്ട്. നടുഭാഗവും നടുവിലെ പറമ്പനും ചമ്പക്കുളവും ഇതാ ഏറ്റുമുട്ടി കടന്നു വരുന്ന സുന്ദരമായ കാഴ്ച. ഇന്ന് കരുവാറ്റയ്ക്ക് ഉത്സവമാണ്. കരുവാറ്റയുടെ ലീഡിംഗ് ചാനലിന്റെ ഇരു കരകളിലും ജലോത്സവ പ്രേമികള് ഇങ്ങനെ കൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. മൂന്ന് ജലരാജാക്കന്മാർ, നടുഭാഗം പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാൽപാദങ്ങൾ സ്പർശിച്ച നടുഭാഗം 52-ൽ പണ്ഡിറ്റ് നെഹ്റു ചാടിക്കയറിയ നടുഭാഗം ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടിൽ നടുവിലെ പറമ്പൻ, മൂന്നിൽ ചമ്പക്കുളം. ഒന്നിലെ നടുഭാഗവും രണ്ടിലെ നടുവിലെ പറമ്പനും ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ മൂന്നിലെ ചമ്പക്കുളം പിറകിലാണ്. നടുവിലെ പറമ്പനും നടുഭാഗവും ഇതാ ഒപ്പത്തിനൊപ്പം 1000 ചിറകുകളുള്ള പറക്കും തളിക പറന്നു വരുന്നത് പോലെ കടന്നു വരുന്നു. വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി നടുഭാഗവും നടുവിലെ പറമ്പനും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതുമ്പോൾ നടുഭാഗം തന്നെ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം അല്പം മുന്നിലേക്ക് കുതിക്കുന്നു. ഇല്ല, പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്, പുറകോട്ട് വലിച്ചു മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നടുവിലെ പറമ്പൻ ഇതാ കടന്നു വരുന്നു. നടുഭാഗവും നടുവിലെ പറമ്പനും ചമ്പക്കുളം പിറകിലാണ്. അവർ മുന്നേറാൻ ശ്രമിക്കുന്നുണ്ട്, ആവേശത്തോടുകൂടി തുഴകളെറിയുന്നുണ്ട്. ഏതായാലും അധ്വാനത്തിന്റെ പ്രതീകമായ വിയർപ്പ് തുള്ളികളും ലീഡിംഗ് ചാനലിലെ ജലത്തുള്ളികളും സമന്വയിച്ച് ഇവിടെ ആവേശത്തിന്റെ അലയടികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടിലെ നടുവിലെ പറമ്പൻ, അതെ രണ്ടിലെ നടുവിലെ പറമ്പൻ ലേശം മുന്നിലേക്ക് കുതിക്കുകയാണ്. ഇല്ല, വിടില്ല, നടുഭാഗം വിടില്ല. നടുഭാഗം നടുവിലെ പറമ്പനെ പിടിച്ചു കെട്ടുന്ന കാഴ്ച. ഒരു തുടപ്പാടിന് മുന്നിൽ നടുവിലെ പറമ്പൻ മുന്നേറുമ്പോൾ നടുഭാഗം പിടിച്ചു കെട്ടുന്നു. സുന്ദരമായ കാഴ്ച. ഓവർ ടു ജോളി എതിരേറ്റ്.
Thank you mister D Saji. Harippad ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച് ഇതാ വെള്ളത്തിലൂടെ തീ പിടിക്കുന്ന കാഴ്ച കാഴ്ചവെച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഒന്നിൽ നടുഭാഗം, രണ്ടിൽ നടുവിലെ പറമ്പൻ, മൂന്നിൽ ചമ്പക്കുളം. നടുഭാഗവും നടുവിലെ പറമ്പനും തമ്മിലുള്ള മത്സരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നടുവിലെ പറമ്പൻ അതേ വരികയാണ് 32 പോയിന്റുകളുമായി അഞ്ചാം സ്ഥാനത്ത് ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് ചുണ്ടൻ വാരിയേഴ്സിന്റെ പേരില്. ഇതാ നടുഭാഗം വരികയാണ്. അല്ല, പുന്നമട ബോട്ട് ക്ലബിന്റെ റിപ്പിൾ ബ്രേക്കേഴ്സിന്റെ പേരില്. ഇവിടെ സജി സൂചിപ്പിച്ചതുപോലെ ഇവിടെ എന്തു സംഭവിക്കുന്നു? ഒരുപോലെ ഒരു തൊല നടുഭാഗം ഇടുമ്പോൾ രണ്ടു തൊല നടുവിലെ പറമ്പനിടുന്നു, രണ്ടിടുമ്പോൾ മൂന്നിടുന്നു. അത്ര കണ്ട് വേഗതയില് ഇതാണ് നമ്മുടെ നാട്, ഇതാണ് വള്ളം കളികളുടെ നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്. വള്ളവും വെള്ളവും തുഴയും എല്ലാം ഇഴുകിച്ചേരുമ്പോൾ ഇവിടെ ഇതാ രണ്ടിലെ നടുവിലെ പറമ്പൻ അല്പം മുൻപില്. ഇല്ല പുന്നമടയുടെ നടുഭാഗം ഇല്ല, നടുഭാഗവും നടുവിലെ പറമ്പനും ഒരുപോലെ ഇഞ്ചു വിടാതെ ആര് നടുഭാഗമാണോ നടുവിലെ പറമ്പനാണോ, ആര് ജയിച്ചു ആര് മുൻപേ പോയി, ജഡ്ജസ് ആണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടത്. കായിക ലോകത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഇതാ നടുഭാഗവും നടുവിലെ പറമ്പനും അഞ്ചാം സീസണിലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആറാം ജലയുദ്ധത്തിന്റെ രണ്ടാം ഹീറ്റ്സില് കടന്നു പോകുമ്പോൾ ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാഞ്ഞിലി തോണിയോ, ആറന്മുളത്തേവരാറാട്ടിനെത്തുന്ന പള്ളിപ്പെരുന്തോണിയോ, ഉലകിന്റെ പുകളായ തോണി, തച്ചൻ ഉയരൂന്നി ഓറ്റുന്ന തോണി. അതെ, ഒരുമിച്ച് അവരൊരേ താളത്തിൽ കണ്ടോ? ആ ഇടിയന്റെ താളം കണ്ടോ? താളം തെറ്റാൻ പാടില്ല. ഒരേ താളത്തിൽ, ഒരേ ഈണത്തിൽ, ഒരേ തുഴച്ചിൽ. അയ്യട പോയട അയ്യോ പോയേ. ഇതാ അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അടവങ്കായങ്ങൾ 1 3 4 കുത്തിയെറിയുന്നു. അവരും ആ യുദ്ധം അവസാനിപ്പിക്കുന്നു.